സേവന രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ പൂവത്തൂർ ദോസ്തി ചിറ്റ്സിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ചിറ്റാട്ടുകര JRC ഹാളിൽ മണലൂർ MLA Murali Perunnelli നിർവഹിച്ചു. 25 വർഷം ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച KK Surendran, KK Sugunan, James Antony, Bhagyalakshmi, Jiji Paulson എന്നിവരെ ആദരിച്ചു. ഏറ്റെടുക്കുന്ന വിവിധ ജീവകാരുണ്യ പദ്ധതികൾ അധ്യക്ഷത വഹിച്ച കമ്പനി ചെയർമാൻ ജെയിംസ് ആന്റണി പ്രഖ്യാപിച്ചു. അർഹതയുള്ളവർക്ക് ചികിത്സാ ധനസഹായം, ഭവന നിർമ്മാണ സഹായം, ഡയാലിസിസ് കിറ്റ് വിതരണം, ഭക്ഷ്യക്കിറ്റ് വിതരണം തുടങ്ങിയവ ഏറ്റെടുക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ VG Thomson അറിയിച്ചു. യോഗത്തിൽ എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഡയാലിസിസ് കിറ്റ് വിതരണവും മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം OJ Shajan പലവ്യഞ്ജന കിറ്റ് വിതരണവും നടത്തി. Managing director VG Thomson, advocate KA Chacko, advocate Ranjith Attathra, auditor Udayaraj Rao, company secretary Vasudevan, Chembil Viswanathan, KK Sugunan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.